ഞങ്ങളിപ്പോ ബീച്ചിൽ വന്നേക്കാണ്. പൊന്ന ഇവിടെ ഭയങ്കര കളിയിലാണ്. പൊന്ന മണ്ണ് വാരി എറിയുന്നുണ്ട് പപ്പായെ. ആദ്യം പൊന്നൊക്കെ ഇങ്ങോട്ട് ഇറങ്ങാനൊക്കെ ഭയങ്കര പേടിയൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പൊ പേടിയൊക്കെ മാറി മാറി. ആ ആ പേടിയില്ല പേടിയില്ല. ദാ ഇറങ്ങി, ലാമി ബീച്ചിൽ ഇറങ്ങി. ഞങ്ങൾക്ക് ഡ്രസ്സ് ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പറ്റിയില്ല. അൺഫോർച്ചുനേറ്റ്ലി ഞങ്ങൾക്ക് വല്ലാത്തൊരു നഷ്ടമാണത്. ഞങ്ങൾക്ക് ഡ്രസ്സ് എടുക്കാൻ പറ്റിയില്ല. ഇല്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ അടിപൊളി നല്ല വൈബാണ്. അല്ല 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 പച്ചോനെ
അവിടെ കുളിച്ചോ, പപ്പന്റെ കൈ പിടിച്ച് കുളിച്ചോ.
ഇവിടെ കിടത്ത് കിടത്തിട്ടാന്ന് കിടത്ത് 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 ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ഒന്ന് ഇട് താഴോട്ട്. കണ്ടോ തിരയൊക്കെ വരുന്നുണ്ട്. നല്ലൊരു വൈബാണ്, ഈവനിങ് വൈബാണ്. ഞങ്ങള് നമ്മള് പിന്നെ ഇപ്പോ മണ്ണ് സാൻഡൊക്കെ വാരി കളിക്ക എറിഞ്ഞ് കളിക്കുകയാണ്. അതിലാണിപ്പോ അവളുടെ ഫോക്കസ്. അവര് രണ്ടൊക്കെ സെൽഫി സ്റ്റിക്ക് സ്റ്റിക്കൊക്കെ കൊണ്ടുവന്നിട്ട്
വരുന്നുണ്ടോ കേട്ടോ?
അടുത്ത ആഴ്ച നമുക്ക് നാളെ വന്നാലോ? നാളെ ഡ്രസ്സൊക്കെ എടുത്ത് വന്നാലോ?
കുളിക്കാനോ?
ആ ആ നമുക്കെല്ലാവർക്കും കുളിക്കായിരുന്നു. പൊന്നായ ആ ഇക്ക നീന്തുന്ന ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ഒന്ന് കാണാമായിരുന്നു.
പോകാൻ
ആ ഓക്കെ, ഞങ്ങളിതാ ഞങ്ങൾ നല്ല അടിപൊളി ഇതാ കണ്ടോ, ഇത് ഇതിൻ്റെ ഉള്ളിൽ ഫിഷൊക്കെ ഉണ്ട്. ഫിഷ് കാണാൻ ഞങ്ങൾ മണ്ണിട്ട് കലക്കിക്കൊണ്ട് കാണാൻ പറ്റുന്നില്ല. പൊന്ന ഇങ്ങോട്ട് വാ മോനെ, ഇവിടെ ഒന്ന് കളിക്ക്. ആ അവിടെ ഒന്ന് കളിക്ക്. ഹലോ, ആയി ആയി, ഇനി ഇങ്ങനെ ആയി, നല്ല വെള്ളം.
നീന്തിക്കോ നീന്തിക്കോ, പപ്പ നീന്തി പഠിപ്പിച്ചു. അങ്ങനെ അങ്ങനെ അങ്ങനല്ല, പപ്പ നീന്തി പഠിപ്പിച്ചു. അങ്ങനെ
നീ നീന്തുന്ന നീന്തുന്ന എങ്ങനെയാ നോക്കാം. ഇങ്ങനെ ഇങ്ങനെ കാൽ ഇങ്ങനെ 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 ആക്കിക്കേ ലാമി, ഇങ്ങനെ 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 ആക്കിക്കേ. എങ്ങനെ സ്വിം ചെയ്യുന്നേ? ഇങ്ങനെ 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 സ്വിം ചെയ്യുന്നേ.
ഇങ്ങനെ
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഫിഷ് സ്വിം ചെയ്യുന്ന പോലെ. സൂര്യൻ അസ്തമിച്ച് വരുന്നുണ്ട്. ഇവിടെ നിന്ന് സൺസെറ്റും കാണാം. The best time for wow. മമ്മയുടെ കാല്.
ലാമിയുടെ കൊലുസൊന്ന് ശ്രദ്ധിച്ചോണേക്കാം. ഓ, വലിയ ആള് കേറിപ്പോയി, നനഞ്ഞ് നനഞ്ഞ് കേറിപ്പോയി. ഓ, ഉടുപ്പൊക്കെ നേരെ പിടിച്ചിടുന്നുണ്ട്. ഇങ്ങോട്ട് നോക്ക്. അത് അവിടെ ആ പ- ഇത് വന്നിട്ട് പായല്.
അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
ആ സാരമില്ല, അത് പായല മോനെ, പ- ഇല ഇല ഇലയാ.
പപ്പാടെ കൈ പിടിച്ചേ. ഇറങ്ങിക്കേ.
പൊന്നെ തോണ്ട എറോപ്ലെയിൻ പോന്ന്. ദോ അമ്മ എത്തായി വന്നോ? ലാമി വന്ന പ്ലെയിന് നാട്ടിന്നോ? അത് അവിടെ ആ പ- ഇത് വന്നിട്ട് പായല്.
അതങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
ആ സാരമില്ല, അത് പായല മോനെ, ഇല ഇല ഇലയാ.
പപ്പാടെ കൈ പിടിച്ചേ. ഉം.